ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അൽഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക വറസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ ശഫീഇനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ കളൻതോട് ഉസ്താദിൻ്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരുടെയൊക്കെ മഹബത്തിൻ്റെയും അവർക്ക് ചെയ്യുന്ന ഖിദ്മത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദുന്യവിയും ഉഖ്റവിയുമായ വിഷയങ്ങൾ അല്ലാഹു തആല ഫത്ഹാക്കി തരട്ടെ. നമ്മളിവിടെ വരുന്നതും പ്രസംഗിക്കുന്നതും കേൾക്കുന്നതും എല്ലാം ഉസ്താദുമായി ബന്ധപ്പെട്ട മഹബത്തിൻ്റെ പ്രകടനവും ബറക്കത്ത് ആഗ്രഹിച്ചും കൊണ്ടാണ്. ആത്മീയ നേതൃത്വം അതിൻ്റെ പവറ് എല്ലാ കാലത്തും നിലനിൽക്കുന്ന പവറാണ്. ജീവിതം മരണം എന്ന വ്യത്യാസമില്ലാതെ, പൗരാണിക കാലം ആധുനിക യുഗം എന്ന വ്യത്യാസമില്ലാതെ എല്ലാ കാലത്തും സൂപ്പർ പവറുള്ള വലിയ ശക്തിയാണ് ആത്മീയത എന്നത്. അതുകൊണ്ട് തന്നെ ഓരോ കാലഘട്ടത്തിലും വിഷമ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ ഈ ആത്മീയ നേതൃത്വത്തെ സമീപിക്കുന്നതും ആത്മീയ നേതൃത്വം അതിന് പരിഹാരങ്ങൾ കാണിച്ചു കൊടുക്കുന്നതും എല്ലാ ഘട്ടത്തിലും കഴിഞ്ഞു പോയതാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സമീപിച്ചുകൊണ്ട് അല്ലാഹുമ്മ അൻസിൽ അലൈനാ മാഇദത്തൻ മിനസ് സമാഇ എന്ന് ദുആ ചെയ്യാൻ പ്രേരിപ്പിച്ച് ഭക്ഷണം ആവശ്യപ്പെട്ടത് വിശുദ്ധ ഖുർആൻ വിശദമായി പഠിപ്പിക്കുന്നുണ്ട്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിച്ചുകൊണ്ട് വെള്ളം ആവശ്യപ്പെട്ടത് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വൈദിസ്തസ്കാ മൂസ ഖൗമു എന്ന് പറയുന്ന ആയത്തിൻ്റെ തഫ്സീറിലൂടെ നാം അത് പഠിക്കുന്നുണ്ട്. അതേ മൂസ നബിയോട് തന്നെ ചെങ്കടൽ തീരത്ത് നിന്ന് ശത്രുക്കൾ പുറകിൽ എത്തി നിൽക്കുന്ന സന്നിഗ്ധ ഘട്ടത്തിൽ എന്തു ചെയ്യണമെന്ന ആ പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി ചോദിക്കുകയും അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരം സമുദ്രത്തെ അടിച്ച് അത്ഭുതങ്ങൾ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ ബിൽക്കീസിൻ്റെ കോട്ട കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും അത്യത്ഭുതകരമായ രീതിയിൽ മറ്റു രാഷ്ട്രത്തിൽ നിന്ന് വേറെ രാഷ്ട്രത്തിലേക്ക് അത്രയും വലിയ സിംഹാസനം അത്ഭുതകരമായി കൊണ്ടുവരാൻ ഔലിയാക്കളിൽപ്പെട്ട മഹാൻ കഴിഞ്ഞു എന്നതും വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ മഹാന്മാരായ ആളുകൾ ആത്മീയ പവർ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മറഞ്ഞ പല കാര്യങ്ങളും ബഹുമാനപ്പെട്ട ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും സംഭവങ്ങളിലൂടെ വിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിലൂടെ ബഹുമാനപ്പെട്ട ഖദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അറിഞ്ഞതും അത് വിശദീകരിച്ചു കൊടുത്തതും വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ആത്മീയമായ പവറുകളായിരുന്നു എല്ലാ രംഗത്തും പ്രവർത്തിച്ചത്. മുത്തു മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടത്തിൽ നിരവധി സംഭവങ്ങളും ഇതുപോലെ തന്നെ സംഭവിച്ചതും ദുന്യവിയായ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ കടം വീടൽ തുടങ്ങി ഉഖ്റവിയായ ആവശ്യങ്ങൾ അഥവാ സുഖലോക സ്വർഗം പോരാ, ആ സ്വർഗത്തിൽ തങ്ങളുടെ തൊട്ടടുത്തൊരു സീറ്റ് അത് കൺഫേം ആക്കി കൊടുക്കാൻ ആവശ്യപ്പെട്ടതും ഇമാം ബുഖാരി മുസ്ലിം അടക്കം ഉദ്ധരിക്കുന്ന നിരവധി ഹദീസുകളിൽ ഉണ്ട്. പിൽക്കാലത്തുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അൽ ബിദായത്തു നിഹായും താരിഖുൽ ഉലമയും വൽ മുലൂക്കും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ മുതലിങ്ങോട്ട് തുടങ്ങി അടുത്ത കാലം വരെയുള്ള മഹത്തുക്കളുടെ മൗലീദ് കിതാബുകളും അതുപോലെ അവരുടെ സ്മരണകളും ഒക്കെ അയവിറക്കുന്ന ഗ്രന്ഥങ്ങളും ചരിത്രങ്ങളും വായിക്കുമ്പോൾ നമുക്കത് വ്യക്തമായി ബോധ്യപ്പെടുന്നും ഉണ്ട്. എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെയൊക്കെ മുമ്പിൽ ജീവിച്ചിരുന്ന് നമ്മുടെ വിഷമങ്ങളൊക്കെ ഓരോന്ന് നേരത്തെ അവിടെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നാം കൊണ്ടുവരുന്ന സമ്പത്തിനെ കുറിച്ച് പോലും അത് പ്യൂർ ഹലാലാണോ അല്ലയോ എന്ന് മനസ്സിലാക്കി വരുന്ന ആളുടെ മനസ്സ് അളന്ന് തിട്ടപ്പെടുത്തി അതിനനുസരിച്ച പ്രവർത്തനം നടത്തിയത് നൂറുകണക്കിന് ഉദാഹരണങ്ങൾ നമ്മുടെയൊക്കെ അനുഭവത്തിൽ പറയാൻ കഴിയും. ഇതെല്ലാം വിശ്വസിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന ആദർശവും ഈ ആദർശത്തിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ബിദഈ കക്ഷികളും ആ ബിദഈ കക്ഷികളെ ശക്തമായി എതിർക്കുന്നതോടൊപ്പം തന്നെ അവരുമായിട്ടുള്ള ബന്ധത്തെ ശരിക്കും തെർക്കുൽ മുവാലാത്ത് എന്ന ബന്ധവിച്ഛേദം പ്രാക്ടിക്കൽ തലത്തിൽ കാണിച്ചു കൊടുക്കുകയും അതിന് പറ്റാവുന്ന രീതിയിൽ പരസ്യമായ ആ ലിഖിതങ്ങൾ പോലും എഴുതി വെച്ചുകൊണ്ട് ന്യൂ ജനറേഷന്റെ മുമ്പിൽ ഇത് മഹത്തുക്കളുടെ കോടതിയാണ്, ഇത് മഹാന്മാരുടെ പവറുകളാണ്. ആ മഹാന്മാരെ പവർ ലഭിക്കണമെങ്കിൽ ബിദ്അത്തുമായി ബന്ധവിച്ഛേദം അനിവാര്യമാണ് എന്ന പൊതുതത്വം. ഒന്നുകൂടെ പറഞ്ഞാൽ 1925 രൂപീകൃതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ സെന്റിനറി ആഘോഷിക്കുന്ന സമയം കൂടിയാണിത്. ഇവിടെ കേരളത്തിൽ ബിദ്അത്തുകാരുടെ വളർച്ച മുരടിക്കുവാനും ബിദ്അത്തിന് വളരാൻ കഴിയാതിരിക്കാനുമുള്ള കാരണം ആ സമസ്തയുടെ ഇപ്പറഞ്ഞ ബഹുമാനപ്പെട്ട കളൻതോട് ഉസ്താദ് അല്ലാഹു ദർജയേറ്റി കൊടുക്കുമാറാകട്ടെ ഉയർത്തിപ്പിടിച്ച് ഗേറ്റിൽ എഴുതി വച്ചിരുന്ന തർക്കുൽ മുവാലാത്ത് എന്ന് പറയുന്ന തത്വത്തിന്റെ നടപ്പിൽ വരുത്തലായിരുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. ആത്മീയമായ പവറുകളുടെ ശക്തി ആധുനിക യുഗം അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് കടക്കുകയല്ല. ഇപ്പൊ എപ്പോ ലാസ്റ്റ് ഇപ്പൊ പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചർച്ചയുണ്ട്. ഇപ്പൊ ഒന്ന് രണ്ട് ദിവസമായി ചില വോട്ട് കച്ചവടം, വോട്ട് കവർച്ചയെക്കുറിച്ചുള്ള ലേഖനങ്ങളും ചർച്ചകളുമൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് തൊട്ട് മുമ്പ് വരെ ലൈവായിട്ട് നിന്നിരുന്നൊരു ചർച്ച, നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരു പെണ്ണ്, ഒരു സഹോദരി, ആ സഹോദരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കവാടങ്ങളും അടഞ്ഞു കിടന്നപ്പോൾ ഒരു വേള ആരാച്ചാർ പോറും കാത്തിരുന്ന് ചീഫ് ജസ്റ്റിസ് വിധി പറഞ്ഞ് രാഷ്ട്രം അതിൻ്റെ ഫയൽ കൊട്ടിയടച്ച സന്ദർഭത്തിലാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ ഹഫിളഹുല്ലാഹു വറഅ, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, മഹാനായ കളൻതോട് ഉസ്താദിന് ഹദറത്തിൽ വെച്ച് സുൽത്താനുമയുടെ മധു പറയുമ്പോ ഉസ്താദിനത് 100 വട്ടം സന്തോഷമാണ് എന്ന് എൻ്റെ അനുഭവത്തിൽ തെളിഞ്ഞത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ആ മഹാനായ സുൽത്താൻ ഉലമ അതിൻ്റെ 99.75 അരക്കാൽ കഴിഞ്ഞ അവസാന നിമിഷത്തിൽ അതിനുവേണ്ടി ബന്ധപ്പെടുകയാണ്, അല്ലെങ്കിൽ ബന്ധപ്പെടേണ്ടി വരികയാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു വലിയ ദഅവത്ത് ഇവിടെ നിർവഹിക്കുകയാണ്. ആ നിർവഹിക്കുന്ന ഘട്ടത്തിൽ ഇവിടെ ചില ചാനലുകളൊക്കെ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു. എന്തായിരുന്നു പറഞ്ഞ വാക്ക്? എല്ലാം കൊട്ടിയടച്ചു, എല്ലാം കഴിഞ്ഞു, എല്ലാം വിധി പറഞ്ഞു, ഇനി തൂക്ക് കയർ മാത്രമാണ് ഇതിന്റെ മുമ്പിലുള്ളത്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധം പോലും പരാജയപ്പെട്ടിടത്ത് ഇനി ഇത് വിജയിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടി വരും. ഈ പദമായിരുന്നു ചില ചാനലുകളൊക്കെ പ്രയോഗിച്ചത്. എന്നാൽ ആ അത്ഭുതം സംഭവിച്ചു എന്നതിന് കേരളമല്ല ലോകം തന്നെ സാക്ഷിയാണ്. മഹാനായ സുൽത്താൻ ഉലമയുടെ അള്ളാഹു ദീർഘായുസ് മാഫിയത്തും നൽകുമാറാകട്ടെ. എന്റെ പരിശുദ്ധമായ ദീനിന്റെ ഒരു നല്ല വശമാണ് ആത്മീയമായ നേതൃത്വം. ആത്മീയമായ നേതൃത്വത്തിന് തണൽ ലഭിക്കുന്നത് കേവലം വിശ്വാസികൾക്ക് മാത്രമോ മുസ്ലിങ്ങൾക്ക് മാത്രമോ അല്ല. ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താനായി അറിയപ്പെട്ടിരുന്ന ബഹുമാനപ്പെട്ട ഗരീബ് നവാസ് സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ മുതൽ അങ്ങിവിടെ ഏർവാടി ശുഹദാക്കന്മാർ വരെ പരിശോധിച്ചു നോക്കിയാൽ മുഴുവൻ മഹത്തുക്കളും കേരളത്തിലെ ഖുത്ബുസ്സമാൻ മൗലദ്ദവീല മമ്രത്തപ്പാപ്പ മുതലെടുത്താൽ അവർക്ക് ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ജാതി മത ലിംഗ വ്യത്യാസമില്ലാതെ വിഷമങ്ങൾ ഇറക്കി വെക്കാൻ വേണ്ടി അവരുടെ തിരുസാമീപ്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് കടന്നു വന്നിരുന്നുവെങ്കിൽ ഇവിടെ ഒരു കാര്യവും കൂടെ ഈ സംഭവത്തിനോടൊരു വലിയ ദഅവത്ത് കൂടെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ നടത്തി. എന്താണത്? വിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ കാടത്തുമാണ്, അത് 6-ാം നൂറ്റാണ്ടിലെ നിയമമാണ്, ഇസ്ലാമിന്റെ നിയമങ്ങൾ കുടുസാണ് എന്ന് പറഞ്ഞിരുന്ന ആളുകൾക്ക് മുമ്പിൽ ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ കാണിച്ചൊരു വലിയ തത്വമുണ്ട്. ഔലിയാക്കന്മാരുടെ തത്വം, ആത്മീയ പ്രഭുക്കന്മാരുടെ തത്വം. ഏത് കൊടും കുറ്റം ചെയ്ത കുറ്റവാളിയാണെങ്കിലും 99 ആളെ കൊന്ന ശേഷം എനിക്ക് തോബയുണ്ടോ എന്ന് ചോദിച്ചു വന്നപ്പോൾ ഇല്ലെന്ന് പറഞ്ഞ ആ പണ്ഡിതനെയും വധിച്ച് 100 തികച്ച ആൾക്ക് പോലും തോബ കൊടുത്ത വിശുദ്ധമായ ഇസ്ലാം. അതാണ് ഇസ്ലാമിന്റെ വിശാലമായ കാഴ്ചപ്പാട്. ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു എന്ന മുത്ത് റസൂലുള്ളാഹി തങ്ങൾ ജീവതുല്യം സ്നേഹിച്ചിരുന്ന പിതൃവ്യനെ ചാട്ടുളി എറിഞ്ഞുകൊണ്ട് പിടിച്ച വഹ്ശി ഇന്ന് റളിയല്ലാഹു അൻഹു ആണ്. ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു കരൾ കടിച്ചു തുപ്പി മുത്തുനബിക്ക് ഏറ്റവും വിഷമുണ്ടാക്കിയ ഹിന്ദ് ഇന്ന് റളിയല്ലാഹു തആല അൻഹയാണ്. ഇസ്ലാമിന്റെ എതിരിൽ ഒട്ടനവധി യുദ്ധങ്ങൾക്ക് നേതൃത്വവഹമായ പങ്ക് വഹിച്ച അബൂ സുഫിയാൻ ഇന്ന് റളിയല്ലാഹു അൻഹു ആണ്. അബൂജഹൽ മകൻ ഇക്രിമ ഇന്ന് റളിയല്ലാഹു അൻഹു ആണ്. തന്റെ നാട്ടിൽ നിന്ന് എല്ലാ നിലക്കും മാട്ടിയോടിച്ച് ആകാവുന്ന എല്ലാ ദ്രോഹങ്ങളും നടത്തി ആ നാട്ടിലേക്ക് വിശുദ്ധ ഇസ്ലാമിന്റെ വിജയത്തിന്റെ വെന്നിപ്പതാകയുമായിട്ട് വന്ന് മക്കം ഫത്ഹ്, ആ മക്കം ഫത്ഹിന്റെ ദിവസം ലാ തസ്രീബ അലൈക്കും യൗം വഅൻതും മുത്തലഖ, നിങ്ങൾക്ക് പോകാം, ഒരു ശിക്ഷാ നടപടിയും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് മുഴുവൻ മാപ്പ് കൊടുത്ത മുത്ത് റസൂലുള്ളാഹിന്റെ ചര്യ ഡോക്ടർ PT Bhaskara Panicker എന്ന കമ്മ്യൂണിസ്റ്റ് ചിന്തകൻ മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും എന്ന് പറയുന്ന മലയാള പുസ്തകത്തിൽ ഭംഗിയായി രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിലെല്ലാം പാഠം ഉൾക്കൊണ്ട് പഠിച്ച ആത്മീയ പ്രഭുവായ ഉസ്താദ് അവറുകൾ അങ്ങനെ തെറ്റു ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. സപ്പോസ് ഉണ്ടെങ്കിൽ തന്നെ തൗബയുണ്ടെങ്കിൽ വിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവകാശികൾ വിട്ടുകൊടുക്കുന്ന പക്ഷം, മാപ്പ് കൊടുക്കുന്ന പക്ഷം ആ കുറ്റവാളിക്ക് രക്ഷപ്പെടാനും തൗബക്കുമുള്ള നല്ലൊരവസരമുണ്ട് എന്ന് ഇസ്ലാമിനെ കൊഞ്ഞണം കുത്തുന്ന, ഇസ്ലാമിന്റെ നിയമങ്ങളെ പുച്ഛിച്ചു തള്ളുന്ന, ആധുനിക യുഗത്തിൽ ഇസ്ലാമിന്റെ നിയമങ്ങളെ വികൃതമാക്കി വികലമാക്കി ചിത്രീകരിക്കുന്ന ഇവിടുത്തെ യുക്തിവാദികൾക്ക് മുമ്പിലും മതനിരാസം നടത്തുന്ന ഇസ്ലാമിന്റെ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്ന ശത്രുക്കൾക്ക് മുമ്പിലും വിശുദ്ധ ഇസ്ലാമിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. വിട്ടുവീഴ്ചയുടെ ഉദാത്തമായ മാതൃക എന്ന ഒരു വലിയ ദഅവത്തിന്റെ തത്വം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ ഈ മഹത്തായ സംഭവത്തിലൂടെ വരച്ചു കാണിക്കുകയായിരുന്നു. എന്തിനാണത് എന്ന സംശയങ്ങളൊക്കെ പല ദിക്കിൽ നിന്നും വന്നത് ഇസ്ലാമിന്റെ സുന്ദരമായ വിശാലമായ സമാധാനത്തിന്റെയും നീണ്ട വിട്ടുവീഴ്ചയുടെയും ഒക്കെ വിശാല വീക്ഷണത്തിലേക്ക് ചെന്നെത്താത്തത് കൊണ്ടാണ്. അന്തും അതേപോലെ ഖത്തും ഞാനങ്ങോട്ട് വിശദമായി കിടക്കുകയല്ല. അന്തനൊരാൾ ചെയ്ത തെറ്റിനുള്ള കുറ്റവും അതേസമയം അല്ലാതെ മറന്നുകൊണ്ടോ പിഴച്ചുകൊണ്ടോ ചെയ്താലുമുള്ള കുറ്റവും തമ്മിലൊക്കെ ഫിഖിന്റെ കിതാബുകളിൽ തന്നെ അതിന് മസലകൾ വിശദമായി പറയുന്നുണ്ട്. എന്നിരിക്കെ ഉത്തരവാദപ്പെട്ട കോണുകളിൽ നിന്നൊക്കെ എന്തുകൊണ്ട് സംശയം വന്നു എന്നതാണ് നമുക്ക് സംശയം. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് അത്തരത്തിൽ ആത്മീയമായ പവറുകൾ കാണിച്ചുകൊണ്ട് വരുന്ന ആളുകൾക്ക് മുഴുവനും പുഞ്ചിരിയോടെ സ്വീകരിച്ചുകൊണ്ട് ഭൗതികമായ യാതൊരു നേട്ടങ്ങളും പ്രതീക്ഷിക്കാതെ പകരം പലർക്കും ആത്മീയതക്കൊപ്പം ഭൗതിക നേട്ടവും പകർന്നു നൽകി വരുന്നവരോടൊക്കെ ഭക്ഷണം കഴിച്ചോ എന്ന ചോദ്യം ഇത്വാമുത്വാം എന്ന മുത്തനബി പഠിപ്പിച്ച സുന്നത്ത് കഴിച്ചു വരികയാണ്. എന്നാലും ഇവിടുത്തെ ഭക്ഷണം കഴിക്കണം, അതൊരു മരുന്നാണ് എന്ന രീതിയിൽ പ്രതികരിക്കുകയും കൊണ്ടുവരുന്നതെല്ലാം സ്വീകരിക്കുക എന്ന തത്വം വെടിഞ്ഞു. ആ സമയത്ത് ഇവിടെ ഇരിക്കുന്നത് അതിനു വേണ്ടിയല്ല എന്ന് പ്രാവർത്തിക തലത്തിൽ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ആകാവുന്ന ആ ശ്രമത്തിലെല്ലാം തൻ്റെ മുഴുവൻ ജീവിതവും ഉറക്കൊഴിച്ചുകൊണ്ട് തന്നെ പത്രഗോളങ്ങളിലോ സ്റ്റേജ് പേജുകളിലോ പ്രത്യക്ഷപ്പെടാതെ ഒതുങ്ങിയിരുന്ന് തന്നെ പ്രതീക്ഷിച്ചു വരുന്ന ആളുകൾക്ക് മുമ്പിലേക്ക് ആത്മീയ വാതായനം തുറന്നിട്ട് സമാധാനത്തിൻ്റെ ഒരുപാട് ഒരുപാട് തേന്മഴ വർഷിച്ച, അതോടൊപ്പം ശരീരത്തിൻ്റെ രംഗത്തൊതുങ്ങി നിന്ന് വിദ്രോഹികളെ എതിർത്ത് കഴിയുന്ന പ്രഭാഷകന്മാരെയും ആത്മീയ നേതാക്കളെയും പണ്ഡിതന്മാരെയും സാദാത്യങ്ങളെയും അവർ അങ്ങോട്ട് ആദരിച്ചും ബഹുമാനിച്ചും കൊണ്ട് തികച്ചും ഒരു മാതൃകായോഗ്യമായ ജീവിതത്തിലൂടെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വലിയ നേട്ടങ്ങളുണ്ടാക്കി മുഅ്മിനീങ്ങളുടെ മനസ്സിൽ അകത്തളത്തിൽ സ്ഥാനം നേടി കഴിഞ്ഞുപോയ ഒരു മഹാമനീഷി, അതാണ് ബഹുമാനപ്പെട്ട കളൻതോട് ഉസ്താദ്. അല്ലാഹു തആല അവിടുത്തെ സ്മരണ പുതുക്കുന്ന ഈ സമയത്ത് അവിടത്തേക്ക് ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അവിടുന്ന് കാണിച്ചു തന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആ കറകളഞ്ഞ ആദർശത്തിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ അള്ളാഹു തുണ ചെയ്യുമാറാകട്ടെ. ഇനിയും അവിടുത്തെ മദതുകളും സഹായങ്ങളും നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സ്ഥാപനങ്ങൾക്കും സഹകാരികൾക്കും സഹായികൾക്കും ദുആ കൊണ്ട് ഏൽപ്പിച്ചവർക്കും മുഹിബീങ്ങൾക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീനും ദുആ ചെയ്ത് എൻ്റെ അഭിവന്ദ്യ സുഹൃത്ത് ഷാക്കിർ ബാഖവി മമ്പാട് വളരെ പ്രതീക്ഷയോടുകൂടെ പ്രസംഗിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നത് കൊണ്ട് ദുആ വസിയത്തോടുകൂടെ തൽക്കാലം നിർത്തുന്നു. എനിക്ക് അനുവദിച്ച സമയത്തേക്കാൾ ലേശം കൂടിയെന്നൊരു സംശയമുണ്ട്. വാഹുദവാൻ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.